അറിഞ്ഞൂലോ, ഇന്നലത്തെ കളി പഞ്ചാബ് ജയിച്ചു. ഹൈദരാബാദിനെ 2-0 തോൽപ്പിച്ച മജീനും തലാലും ഗോൾ അടിച്ചു. ആരുടെ ഇവർക്കൊക്കെ പേരിടണേ? വായക്കൊള്ളണ വല്ല പേരിട്ടൂടെ? ഇനി ഞാൻ പറഞ്ഞത് തന്നെയാണോ ഈ പേരിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എനിക്കറിയാൻ പാടില്ല. ഇന്ന് ഞങ്ങളുടെ കളിയുണ്ട്, ഗോവയുടെ മുംബൈ ആയിട്ടാ. കഴിഞ്ഞ 3 കളി തോറ്റതിന്റെ ക്ഷീണം ഇന്നത്തെ കളി മാറ്റാൻ ഞങ്ങൾ മാക്സിമം പരിശ്രമിക്കും. ഇന്നത്തെ കളി ജയിച്ചിട്ട് വേണം ടേബിളിൽ ഞങ്ങൾക്ക് മുന്നേറാൻ. ഉറപ്പിക്കാവോ? പിന്നെന്താ, ഉറപ്പിക്കാം. ഇന്നത്തെ കളിയിൽ ഞങ്ങൾ തിരിച്ചു വരും. ഒരു ഗംഭീര തിരിച്ചു വരവ്. അത് നിങ്ങൾ മാത്രം കൂടെ തീരുമാനിച്ചാൽ മതിയാ? പിന്നെ ഞങ്ങളുടെ കളി ഞങ്ങൾ മാത്രമല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണോ? അയ്യോ, ഇന്ന് ഞങ്ങളുടെ കൂടി കളിയാണ് കേട്ടാ. അപ്പൊ തീരുമാനം ഞങ്ങൾക്ക് കൊടുക്കാം. തീരുമാനം മാത്രമല്ല, നിങ്ങൾ പലതും എടുക്കുന്ന എനിക്കറിയാം. അതെന്താ നിനക്കൊരു മൊന വെച്ചൊരു സംസാരം? പിന്നെ സ്പൈ ഗേറ്റ് നടത്തി കഴിഞ്ഞാൽ മൊന വെച്ചല്ലാണ്ട് എങ്ങനെ സംസാരിക്കണം? സ്പൈ ഗേറ്റാ? കോൾഗേറ്റ് എന്നും ഇന്ത്യ ഗേറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ സ്പൈ ഗേറ്റ് എന്നൊരു സംഭവം. അയ്യോ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ വന്ന് നിക്കാ. എന്തൊപ്പിച്ചു വെച്ചു? നീ കാര്യം പറയടാ. പോടാ ചാര. ചാരൻ നിന്റെ കൂട്ടുകാരൻ. അതെ, എന്റെ കൂട്ടുകാരൻ. നീയാണ് ചാരൻ, മുംബൈയുടെ ചാരൻ. ചാരാന്നങ്ങനെ വിളിച്ചാണ്ടില്ല. പിന്നെ ഞങ്ങളുടെ പ്രാക്ടീസ് സെക്ഷനിൽ ഒളിഞ്ഞു നോക്കി അതിന്റെ വീഡിയോ പകർത്തണവരെ ഞാൻ ഫിലിം മേക്കർ എന്ന് വിളിക്കാടാ. ആര് പകർത്തി നീ പറയണേ? നിങ്ങൾ, അതായത് മുംബൈ സിറ്റി FC-യുടെ അനലിസ്റ്റ്. മുംബൈ സിറ്റി FC-യുടെ അനലിസ്റ്റാ? ആര് ഇതൊക്കെ പറഞ്ഞു വിടണേ? അയ്യോ, ഈ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് വെക്കൂലോ? വെക്കും. ആ, അതിൽ ഞങ്ങളുടെ കോച്ച് മാർക്കസ് മണാലോനോട് മീഡിയ ചോദിച്ചു ടീമിന്റെ ഇഞ്ചുറി സ്റ്റാറ്റസിനെ പറ്റി പറയാൻ. അപ്പൊ ഞങ്ങളുടെ കോച്ച് മണാലോ പറഞ്ഞു, ask the photographer who was recording our training session. എന്നിട്ട് പ്രസ് മീറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ രവി പുഷ്കർ പറഞ്ഞു, അത് ഫോട്ടോഗ്രാഫർ അല്ല, മുംബൈ സിറ്റി FC-യുടെ അനലിസ്റ്റ് ആണ്. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ തന്നെ ചെയ്തതിന് എന്ത് തെളിവുണ്ട്? നിങ്ങളുടെ ഹോം ഗ്രൗണ്ടിലാണല്ലോ കളി. ഞങ്ങളുടെ ടീം പ്രാക്ടീസ് സെഷൻ നടത്തുന്ന ഗ്രൗണ്ടിൽ നിന്ന് നോക്കുമ്പോ കാണുന്ന ഹോട്ടലിൽ തന്നെ ഇയാൾക്ക് റൂം ഒരുക്കി കൊടുത്തത് ആരായിരിക്കും? നിങ്ങൾ തന്നെയായിരിക്കില്ലേ? അവിടെ ഇപ്പൊ ആർക്ക് വേണമെങ്കിലും വന്ന് ഫോട്ടോ എടുക്കാലോ. ഏത്? പിന്നെ വേറെ ആര് ചെയ്യാനാടാ? കേരള ബ്ലാസ്റ്റേഴ്സ് വന്നിട്ട് ഞങ്ങളെ പകർത്തണതിനാ? ഞങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനിങ് സെഷനിൽ ഒളിഞ്ഞു നോക്കിയിട്ടൊന്നും വേണ്ട നിങ്ങളെ ഗ്രൗണ്ടിൽ തോൽപ്പിക്കാൻ. ഞങ്ങൾ നല്ല കിടിലൻ ടീമാണ്. പിന്നെ ആരാ ചെയ്തേ അത് പറ. നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കടാ, അവരന്വേഷിക്കട്ടെ, എന്നിട്ട് തെളിയിക്ക് ഞങ്ങളാണെന്ന്. കൊടുത്തിട്ടുണ്ടെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു, കൊടുത്തിട്ടില്ല എന്ന് ഗേൽനോ പറയുന്നു. ഇനി കൊടുത്തോ ഇല്ലോ എന്നൊക്കെ അറിയണമെങ്കിൽ FC Goa തന്നെ പറയണം. കൊടുക്കത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പെടുന്നത് നിങ്ങൾക്കറിയാം. ഇന്നത്തെ കളി നിങ്ങൾക്ക് കളിച്ച് ജയിക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയായാലും തോക്കും. അപ്പൊ ഈ തോറ്റതിന്റെ പഴി എങ്ങനെയെങ്കിലും ചാരണം. അതിനുവേണ്ടി ഉണ്ടാക്കിയ കെട്ടുകഥയാണ് ഈ ബിസിനസ് അനലിസ്റ്റിന്റെ തലയിലേക്കുള്ള വെപ്പ്. ഞങ്ങളുടെ ബുദ്ധി അങ്ങോട്ട് മനസ്സിലാക്കി കളഞ്ഞല്ലോ. പോടാ ചാര. കളി തോറ്റത് ചോർന്നത് കൊണ്ട് അന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രം, രാജതന്ത്രം. ഞങ്ങളും ചോറ് തന്നെ ഉണ്ണണേ എന്റെ പൊന്നു ഫ്രാൻസിസേ. തെളിഞ്ഞാലേ ഫൈൻ കൊടുക്കാൻ റെഡി ആയിക്കോ. പണ്ട് ഇതുപോലെ തന്നെ 2019 അർജന്റീനൻ കോച്ചായിട്ടുള്ള മാർസലോന്റെ ഒരു സ്റ്റാഫിനെ ഡെർബിയുടെ ഗ്രൗണ്ടിൽ വെച്ച് പിടിക്കപ്പെട്ടു. അന്നത്തെ ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗ് അയാൾക്ക് പിഴയിട്ടത് 2 ലക്ഷം സ്റ്റെർലിംഗ് പൗണ്ട്സാ. പിടിച്ചാലല്ലേ, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്. ഇനിയിപ്പോ നിങ്ങൾ ട്രെയിനിങ് സെക്ഷൻ അല്ല എന്ത് പകർത്തിയാലും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുമ്പോൾ ഞങ്ങളുടെ FC ഗോവയുടെ മിന്നും പ്രകടനത്തിൽ ഞങ്ങൾ ഇന്ന് ജയിച്ചിരിക്കും. <laughs> മുംബൈയിൽ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വന്ന് ഞങ്ങളെ തോൽപ്പിച്ച് ഒന്നാം സ്ഥാനം ലക്ഷ്യമാക്കി നീങ്ങുന്ന ഞങ്ങളുടെ ജൈത്രയാത്രയ്ക്ക് പിടിയിടാനേ ഒരു ഗോവയുമായിട്ടില്ല.
റിയലി? അതിന്ന് ഞങ്ങൾ ഗ്രൗണ്ടിൽ കാണിച്ചു തരാം.
23 കളി ഒരുമിച്ച് കളിച്ചതിൽ 10 എണ്ണം ജയിച്ചത് ഞങ്ങളാ. നിങ്ങൾ വെറും 7 എണ്ണം ജയിച്ചു, 6 എണ്ണം സമനില.
അതിലൊന്നൊരു കാര്യമില്ല. ഞങ്ങൾക്ക് ജയിച്ച് ടേബിൾ ടോപ്പിലെത്തണം. ഞങ്ങളുടെ വിന്നിംഗ് സ്ട്രീക്ക് തിരിച്ചു പിടിക്കണം. ഇത് മാത്രമാണ് മുമ്പിലുള്ള ലക്ഷ്യം.
അതിനിത്തിരി പാട് പെടൂലോ അളിയാ. കേരളയിൽ പോയി നാണം കെട്ട് തോറ്റ പോലെ ആയിരിക്കില്ല മുംബൈയിൽ. അതിലും വലിയ നാണക്കേട് നേരിടേണ്ടി വരും.
ആര് നാണം കെടും ആര് നാണം കെടാതിരിക്കുമെന്ന് നമുക്ക് ഇന്നത്തെ കളി കണ്ടറിയാം.
പറഞ്ഞല്ല, ഞങ്ങൾക്ക് പ്രവർത്തിച്ച ശീലം. നാളെ ഈ നേരത്ത് നിങ്ങൾ കരയും, ഞങ്ങൾ ചിരിക്കും. കണ്ടറിഞ്ഞു.
ആര് കരയും ആര് ചിരിക്കുമെന്ന് ഇന്ന് ഗ്രൗണ്ടിൽ കാണാം.
പറഞ്ഞല്ല, ഞങ്ങൾക്ക് പ്രവർത്തിച്ച ശീലം. നാളെ ഈ നേരത്ത് നിങ്ങൾ കരയും, ഞങ്ങൾ ചിരിക്കും. നീ നോക്കിക്കോ.
ഓക്കെ.
ആടാ, കാണാം.